കർത്താവ് നട്ടു, കർത്താവ് നനച്ചു, കർത്താവ് വളർത്തി. എല്ലാ മഹത്വവും കർത്താവെ അങ്ങേക്ക് മാത്രം. ജനതകൾക്ക് വിസ്മയമായി shekinah ന്യൂസിനെ കർത്താവ് ഇത്രത്തോളം കൈപിടിച്ചെത്തിച്ചിരിക്കുന്ന ഈ വേളയിൽ പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ നന്ദിയോടെയല്ലാതെ ഓർത്തെടുക്കാനാകില്ല.
ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എന്നേശുവേ.
ഔട്ട്റീച്ച് ശുശ്രൂഷകളിലൂടെ സുവിശേഷ വേലയിൽ പങ്കുചേർന്ന് shekinah മിനിസ്ട്രീസ് മുന്നോട്ട് പോകവെയായിരുന്നു ശാലോം ടി വിയിൽ മഹത്വത്തിൻ സാന്നിധ്യം എന്ന പ്രതിവാര ശുശ്രൂഷയ്ക്കായി മാധ്യമ ശുശ്രൂഷ മേഖലയിൽ ആദ്യമായി ഷെക്കെയ്നയ്ക്ക് വാതിൽ തുറക്കപ്പെട്ടത്.
മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും നിരന്തരമായ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുമൊക്കെയായി ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ മൂന്ന് മുറികളിലായി വാടകയ്ക്ക് ആരംഭിച്ച ശുശ്രൂഷകളിലൂടെ ദൃശ്യമാധ്യമ രംഗത്തേക്ക് ഷെക്കെയ്നയെ കർത്താവ് ആദ്യമായി കൈപ്പിടിച്ചുയർത്തി. അതൊരു തുടക്കം മാത്രമായിരുന്നു എന്നത് കർത്താവ് തന്റെ അനന്തജ്ഞാനത്തിൽ മുന്നമേ നിശ്ചയിച്ചിരുന്ന പദ്ധതിയാണെന്ന് അന്ന് ആരറിഞ്ഞു? മാധ്യമങ്ങളിലൂടെയുള്ള സുവിശേഷവൽക്കരണം കൂടുതൽ പ്രയോജനപ്പെടുത്തി അന്ത്യകാല ദൈവരാജ്യ കൊയ്ത്തിൽ കൂട്ടുവേലക്കാരാകാനുള്ള പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പിന്റെ വർഷങ്ങൾക്ക് ശേഷം കാലസമ്പൂർണതയിൽ കാലഘട്ടത്തിന്റെ ശുശ്രൂഷകൾക്കായി shekinah news എന്ന തന്റെ പദ്ധതിയെപ്പറ്റി കർത്താവ് തന്റെ ദാസനായ ബ്രദർ സന്തോഷിന് വെളിപ്പെടുത്തി. എന്റെ സഭയ്ക്ക് ശബ്ദമായി തീരുവാൻ എനിക്കായി ഒരു news ചാനൽ ആരംഭിക്കുക എന്ന കർത്താവിന്റെ സ്വരം കേട്ടപ്പോൾ കർത്താവെ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന പരിശുദ്ധ അമ്മയുടെ ചോദ്യം മനസ്സിൽ ഉയർന്നെങ്കിലും സാഹചര്യങ്ങളിലേക്ക് നോക്കാതെ കർത്താവിന്റെ ഹിതത്തോട് ആമേൻ പറഞ്ഞ ബ്രദർ സന്തോഷിലൂടെ shekinah ന്യൂസിന് അടിസ്ഥാനമിടാൻ കർത്താവ് തിരുമനസ്സായി.
കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല
ചോദ്യം ചെയ്യാത്ത അനുസരണത്തോടെ ടീം ഷെക്കേനയ്ക്ക് നേതൃത്വം നൽകിയ ആ സമർപ്പണത്തെ കർത്താവ് മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. തുടർന്ന് അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്രയ്ക്കാണ് ടീം shekinah സാക്ഷ്യം വഹിച്ചത്. ഓരോ ചുവടിലും കർത്താവിന്റെ സ്വരം ശ്രവിച്ച് അവിടുത്തെ കരുതലിൽ പൂർണ്ണമായി ആശ്രയിച്ച് news ലൈസൻസ് ഉള്ള സാറ്റലൈറ്റ് ചാനലിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നും എടുത്ത ആ ചുവടുവെപ്പ് കർത്താവ് കണ്ടു. അത് വിശ്വാസത്തിലുള്ള ഒരു എടുത്തുചാട്ടമായിരുന്നു. മാനുഷികമായി അറിവിലും സമ്പത്തിലും സ്വാധീനത്തിലും മേന്മ പറയാൻ ഒന്നുമില്ലാത്ത കുറച്ചുപേരെ കർത്താവ് ഷെക്കേനയിലൂടെയുള്ള തന്റെ മാധ്യമ ധർമ്മത്തിനായി തെരഞ്ഞെടുത്തു. അപര്യാപ്തതകളും കുറവുകളും അയോഗ്യതകളും കർത്താവിന്റെ അഭിഷേകത്താൽ നിറവുകളായും കൃപകളായും പരിണമിച്ചു. ദിനം പ്രതി പടിപടിയായി കർത്താവ് shekinah news എന്ന ശിശുവിന്റെ ഗർഭാവസ്ഥയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ സമയാസമയത്ത് എത്തിച്ചുകൊണ്ടിരുന്നു. ഏലിയാ പ്രവാചകന് കാക്കയെ അയച്ച് ആഹാരം നൽകിയതുപോലെ, ഹാഗാറിന് മരുഭൂമിയിൽ നീരുറവ ഒരുക്കിയതുപോലെ, കാനായിലെ കല്യാണത്തിൽ വീഞ്ഞ് പകർന്നതുപോലെ കർത്താവിന്റെ വിശ്വസ്തതയുടെയും കരുതലിന്റെയും വഴികൾ shekinah അനുഭവിച്ചറിഞ്ഞു. വരൾച്ചയുടെയും ക്ഷാമത്തിന്റെയും നടുവിലും ഷെക്കേനായിൽ കലത്തിലെ മാവ് തീരാൻ കർത്താവ് ഇടയാക്കിയില്ല. ഭരണിയിലെ എണ്ണ വറ്റാൻ അവിടുന്ന് അനുവദിച്ചതുമില്ല. കർത്താവിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സ്വർഗീയ കരുതലിന്റെ അദൃശ്യ കരങ്ങളുടെ ഇടപെടലുകൾ ഷെക്കേനയുടെ വിശ്വാസ പടവുകളിൽ ഗോവണിപ്പടികളായി മാറി. സഭയുടെ ഇടയന്മാരുടെ പ്രാർത്ഥനാ പിന്തുണയും അനുഗ്രഹവും സാന്നിധ്യവും ഒരു ആത്മീയ കോട്ട പോലെ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. shekinah media mission studio കോംപ്ലക്സിനായുള്ള സ്ഥലം കർത്താവ് അവകാശമായി തന്ന സമയം മുതൽ അന്ന് തൃശൂർ അതിരൂപത സഹായമെത്രാനായിരുന്ന സീറോ മലബാർ സഭാ തലവൻ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇന്നോളം ഷെക്കേനയുടെ പ്രവർത്തനങ്ങളെ പിതൃവാത്സല്യത്തോടെ നെഞ്ചോട് ചേർത്ത് നിർദ്ദേശങ്ങൾ നൽകിയും പ്രാർത്ഥിച്ചും അനുഗ്രഹിച്ചും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അന്ന് തരിശുഭൂമിയായിരുന്ന മണ്ണിൽ രാത്രിയുടെ യാമങ്ങളിൽ പോലും ഉയർന്ന പ്രാർത്ഥനകളുടെ സ്വരങ്ങൾ കർത്താവ് ശ്രവിച്ചു. സമയത്തിന്റെ തികവിൽ അതിക്ലേശകരമായ ഈറ്റുനോവിനെ കർത്താവിലുള്ള പരിപൂർണ ആശ്രയത്വത്താൽ തരണം ചെയ്ത് shekinah news എന്ന ശിശു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഏഴിന് പിറന്നു.
മാർപ്പാപ്പയുടെ ആശീർവാദത്തോടെ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരുടെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ രക്ഷാധികാരികത്വത്തിൽ shekinah news എന്ന സ്വർഗത്തിന്റെ പദ്ധതി സാക്ഷാത്കാരമായി. shekinah എന്ന വാക്കിന്റെ അർത്ഥം അക്ഷരാർത്ഥത്തിൽ നിറവേറ്റിക്കൊണ്ട് കർത്താവിന്റെ കാണപ്പെടുന്ന സാന്നിധ്യമായി അവിടുത്തെ ഉപരിമഹത്വത്തിനായി കർത്താവിന്റെ ദ്വിതീയ ആഗമനത്തിനായി ലോകത്തെ ഒരുക്കുക എന്ന പ്രവാചക ദൗത്യവുമായി shekinah news കർമ്മപഥത്തിലേക്ക് ചിറകു വിരിച്ചു. ലെപ്പാന്റോ യുദ്ധത്തിൽ ക്രൈസ്തവരുടെ സഹായമായി പരിശുദ്ധ മറിയം പടപൊരുതി ചരിത്ര വിജയം നേടിയതിന്റെ പുണ്യസ്മരണകൾ ആഘോഷിക്കുന്ന ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ തന്നെയായിരുന്നു ആത്മീയ യുദ്ധത്തിൽ തിന്മയ്ക്കെതിരെ പരിശുദ്ധ അമ്മയ്ക്കൊപ്പം പോരാടുന്ന അന്ത്യകാല സൈന്യത്തിന്റെ ശുശ്രൂഷയ്ക്ക് shekinah ന്യൂസിലൂടെ കർത്താവ് ജന്മം നൽകിയത് എന്നതും ശ്രദ്ധേയം. മാധ്യമരംഗത്തുള്ള പരിമിത ജ്ഞാനവും സാമ്പത്തിക ഞെരുക്കങ്ങളും ആക്ഷേപമുനകളും ശത്രുവായ പിശാചിന്റെ കൂരമ്പുകളും പിച്ചുവെച്ചു തുടങ്ങിയ ഷെക്കെയ്നയ്ക്ക് വെല്ലുവിളി ആയപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ മാതൃവാത്സല്യത്തിന്റെ തണൽ ഉറപ്പുള്ള സങ്കേതമായി മാറി. ഞാൻ നിന്റെ അമ്മയല്ലേ, ഞാനിവിടെ ഇല്ലേ എന്ന അമ്മ മൊഴികൾ ഭയത്തിന്റെയും ആകുലതയുടെയും ചിന്തകളെ തച്ചുടച്ചു. വിശുദ്ധ യൗസേപ്പിതാവും ഷെക്കെയ്നയ്ക്ക് കാവലായും സംരക്ഷണമായും തന്റെ പിതൃ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഷെക്കെയ്നയ്ക്കെതിരെ പ്രവർത്തിച്ച ദുഷ്ടശക്തികളെ നേരിടാൻ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലും അവന്റെ സൈന്യവും പോർക്കളത്തിൽ സജീവമായി ഉണ്ടായിരുന്നു. shekinah ന്യൂസിന്റെ സ്വർഗീയ മധ്യസ്ഥരുടെ മാധ്യസ്ഥവും ആത്മീയ യാത്രയിൽ കരുത്തു പകർന്നു. എല്ലാറ്റിലുമുപരി ഷെക്കെയ്നയുടെ മധ്യയെ രാജാക്കന്മാരുടെ രാജാവായി, നാഥന്മാരുടെ നാഥനായി, ദിവ്യകാരുണ്യ സാന്നിധ്യമായി എന്നും എപ്പോഴും നമ്മുടെ ജീവിക്കുന്ന കർത്താവ് തന്റെ വിജയകരമായ വലതുകരം ഷെക്കെയ്നയ്ക്കായി നീട്ടിക്കൊണ്ടിരുന്നു. ടീം ഷെക്കെയ്നയുടെ ദിവ്യകാരുണ്യ സന്നിധിയിലെ അനുദിന പ്രാർത്ഥന തുടക്കം മുതൽ ഇന്നോളം shekinah ന്യൂസിന്റെ ഊർജ സ്രോതസ്സായി നിലകൊള്ളുന്നു. പ്രാർത്ഥനയിൽ ഒരുമിച്ചും ആത്മീയ ആഘോഷങ്ങൾ കൊണ്ടാടിയും പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചും ദൈവരാജ്യ വളർച്ചയ്ക്കും ലോക സുവിശേഷവൽക്കരണത്തിനും സഭയുടെ പ്രതിരോധത്തിനും ധാർമ്മിക കെട്ടുറപ്പിനും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി ഏക മനസ്സോടെ പ്രവർത്തിക്കുന്ന ടീമിനെ കർത്താവ് തന്നെ വിളിച്ച് തെരഞ്ഞെടുത്ത് ഷെക്കെയ്നയോട് കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് പോലും ഷെക്കെയ്നയിലൂടെയുള്ള മാധ്യമ ശുശ്രൂഷയ്ക്കായി സഹായഹസ്തം നീട്ടാൻ കർത്താവ് അനേകം സുമനസ്സുകളെ ഉണർത്തി.
പിന്നിട്ട വഴികൾ കല്ലുകളും മുള്ളുകളും നിറഞ്ഞതായിരുന്നുവെങ്കിലും മാനുഷികമായി പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കർത്താവിന്റെ മുന്നിൽ shekinah കുടുംബം ഒന്നു ചേർന്ന് മുട്ടുകുത്തി സ്വർഗത്തിലേക്ക് നിലവിളി ഉയർത്തിയപ്പോഴെല്ലാം മഹാപർവ്വതങ്ങൾ സമതലമാകുന്നതും അടഞ്ഞ വാതിലുകൾ തുറക്കുന്നതും മല്ലൻ ഗോലിയാത്തുകൾ നിലം പറ്റുന്നതുമായ അത്ഭുത പ്രവർത്തികൾക്ക് shekinah സാക്ഷ്യം വഹിച്ചു. കർത്താവിന്റെ മലയിൽ അവിടുന്ന് ഷെക്കീനയ്ക്ക് വേണ്ടത് പ്രദാനം ചെയ്തുകൊണ്ടിരുന്നു. എന്ത്, എങ്ങനെ, എന്തിന് എന്ന ചോദ്യങ്ങളുമായി അവിടുത്തെ സന്നിധിയിൽ കരങ്ങൾ വിരിച്ചപ്പോഴൊക്കെയും സമ്പത്തായും സാധ്യതകളായും സ്റ്റാഫായും സംവിധാനങ്ങളായും ആലോചനകളായും കർത്താവിന്റെ കരുതൽ ഷെക്കീനയ്ക്ക് അനുഭവവേദ്യമായി. അഭിവന്ദ്യ പിതാക്കന്മാരുടെ പിതൃസഹജമായ പ്രോത്സാഹനവും കരുതലും വളർച്ചയുടെ ഘട്ടങ്ങളിൽ നിർണായക ഘടകങ്ങളായി. പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ കൈത്താങ്ങായ വൈദികരിലൂടെയും ഷെക്കീനയെ നെഞ്ചിലേറ്റിയ സന്യസ്തരിലൂടെയും കൂടെ നിന്ന അൽമായ സഹോദരങ്ങളിലൂടെയും അനുഗ്രഹങ്ങൾ ചൊരിയപ്പെട്ടുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചും സഹായിച്ചും പ്രോത്സാഹിപ്പിച്ചും തിരുത്തിയും അണിയറ പോരാളികളായി പ്രവർത്തിച്ച പ്രേക്ഷകരും വിധവയുടെ കൊച്ചു നാണയം പോലെ ഷെക്കീനയിലൂടെയുള്ള സുവിശേഷ വേലയ്ക്കായി സംഭാവനകൾ നൽകിയ ഉദാര മനസ്കരായ അനേകരും കർത്താവ് ഭരമേൽപ്പിച്ച ഈ മാധ്യമ സുവിശേഷവൽക്കരണത്തിൽ വഹിച്ച പങ്കിന് നല്ല കർത്താവ് തന്റെ വിശ്വസ്തതയാൽ ഈ ലോകത്തിലും വരാനിരിക്കുന്ന ജീവിതത്തിലും പ്രതിഫലം നൽകും എന്നത് തീർച്ച. കർത്താവിന്റെ മുഖമായും സ്വർഗത്തിന്റെ പ്രവാചക ശബ്ദമായും സഭയ്ക്ക് പ്രതിരോധമായും പീഡിത ക്രൈസ്തവരുടെ സ്വരമായും ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചും അനീതിക്കെതിരെ പോരാടിയും നിത്യജീവന്റെ സുവിശേഷം പ്രഘോഷിച്ചും പ്രപഞ്ച സൃഷ്ടാവിന്റെ സർവാധിപത്യത്തിന് സാക്ഷ്യം വഹിച്ചും സത്യവിശ്വാസം സംരക്ഷിച്ചും കർത്താവ് കാണിച്ചു തന്ന മാതൃകയിലൂടെ മുന്നേറിയപ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് മാധ്യമരംഗത്ത് വ്യത്യസ്തവും സ്വർഗത്തിന് സന്തോഷകരവുമായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സ്വർഗം ഷെക്കീനയ്ക്ക് ഇടവരുത്തി. പ്രതികൂലങ്ങളുടെ കാറ്റടിച്ചപ്പോഴും പ്രതിസന്ധികൾ കോളിളക്കം സൃഷ്ടിച്ചപ്പോഴും shekinah കർത്താവിന്റെ സന്നിധിയിൽ ശാന്തരായി ഇരുന്നതേയുള്ളൂ. ഷെക്കീനയ്ക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നിൽ ഫറവോയുടെ സൈന്യത്തിനും മുന്നിൽ ചെങ്കടലിനും ഇടയിൽ വഴിമുട്ടിയതായി തോന്നിയ വേളകളിൽ ഷെക്കീനയ്ക്ക് കർത്താവ് പുതിയ പാതകൾ തുറന്നു. അന്നന്ന് വേണ്ട ആഹാരമായി എത്തിക്കൊണ്ടിരുന്ന കർത്താവിന്റെ മന്നയുടെ രുചി shekinah അനുഭവിച്ചറിഞ്ഞു. ആരോപണങ്ങളും തെറ്റിദ്ധാരണകളുമാകുന്ന ഇരുമ്പഴിക്കുള്ളിൽ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ സ്വർഗത്തിലെ ദൂതന്മാരെ അയച്ച് കർത്താവ് ആ പൂട്ടുകളെല്ലാം നിർവീര്യമാക്കി. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ പരിശുദ്ധാത്മ പ്രവർത്തനങ്ങളാൽ വിവിധ ഭൂഖണ്ഡങ്ങളിലേക്ക് കർത്താവ് ഷെക്കീനയുടെ അതിരുകൾ വിസ്തൃതമാക്കി. ആഗോള സഭയ്ക്കായി ആരംഭിച്ച ഇംഗ്ലീഷ് ഭാഷയിലുള്ള S G news, Shekinah Europe, Shekinah Americas എല്ലാം വിളിച്ചവന്റെ വിശ്വസ്തതയുടെ അടയാളങ്ങളായി കർമ്മ മണ്ഡലങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നു.
shekinah ഭാരതിനായുള്ള പ്രാർത്ഥനാ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള പ്രയാണത്തിൽ ഷെക്കീനയ്ക്ക് പറയാനുള്ളത് ഒന്നു മാത്രം: കർത്താവേ, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. For Jesus, only for Jesus. വിശുദ്ധ പാദ്രെ പിയോ പറഞ്ഞതുപോലെ ഷെക്കീനയുടെ കഴിഞ്ഞ കാലം കർത്താവെ അങ്ങയുടെ കരുണയിലേക്ക്, shekinah ഇപ്പോൾ ആയിരിക്കുന്നതെല്ലാം അങ്ങയുടെ സ്നേഹത്തിലേക്ക്, ഷെക്കീനയുടെ ഭാവി അങ്ങയുടെ പരിപാലനയിലേക്ക്.